ഉപ്പ്, പുളി, മധുരം, എരിവ്, ചവർപ്പ് എന്നിങ്ങനെ മറ്റഞ്ച് രസങ്ങളും ഉപയോഗിച്ച് കാട്ടുപാവയ്ക്കയുടെ കയ്പ് രസത്തെ ഒതുക്കി രുചിയും ഗുണവും കൂട്ടി കൊതിയൂറും വിഭവമാക്കാനുള്ള പുറപ്പാടാണ്. മുത്തശ്ശി ഓരോരുത്തരെയായി ഓട്ടുരുളിയിലേക്കാക്കി. കാട്ടുപാവയ്ക്ക, ചെറിയുള്ളി, പച്ചമുളക്, കാട്ടുതക്കാളി, കറിവേപ്പില, ഇഞ്ചി, തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാവരെയും കൂട്ടിയിണക്കി കൂട്ടിയിളക്കി മൺചട്ടിയിലേക്ക് മാറ്റി. വാഴയില കൊണ്ട് മൂടി അടച്ച് അടുപ്പിലേറ്റി ചെറുതീയിലങ്ങനെ ഇരുന്നു. തോരൻ്റെ ചട്ടി തുറന്നു. മീൻ പീര വറ്റിക്കും പോലൊരു മണം പുറത്തു ചാടി. തുറന്ന ചട്ടിയിലെ വെന്ത തോരനു മീതെ പച്ചക്കറിവേപ്പില വിതറി പച്ചവെളിച്ചെണ്ണയൊഴിച്ച് കൂടുതൽ ഗംഭീരമാക്കി. ചെറുപാത്രത്തിലേക്ക് പകർന്നു വച്ചു ചോറിനൊപ്പം വിളമ്പിത്തുടങ്ങാൻ.